Hi all, welcome to our channel. ഇന്ന് നമ്മളൊരു ഹെയർ ക്ലിപ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി വൈറ്റ് കളറിലുള്ള ഫെൽറ്റ് ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു ഫെൽറ്റ് ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളത് ഇതുപോലത്തെ ഹാഫ് ബീഡ്സാണ്. വൈറ്റ് കളർ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതുപോലത്തെ നമുക്ക് ബട്ടൺ ഹൗസിൽ നിന്ന് വാങ്ങാൻ കിട്ടും. പിന്നെ നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് ഗ്ലൂ ആണ്. B7000 ആണ് നമ്മൾ യൂസ് ചെയ്യുന്നുള്ളത്. ആദ്യം നമുക്ക് ഇതുപോലെ ഒന്ന് ഫെൽറ്റ് ഷീറ്റിലേക്ക് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ബീഡ്സ് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ ആദ്യം 4, പിന്നെ 3, പിന്നെ 2, പിന്നെ 1, ആ രീതിക്കാണ് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇതാ വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. ഇതാ ഇതുപോലെയാണ് ഒട്ടിച്ചു കൊടുക്കേണ്ടത്. ഇതാ ഇതുപോലെ മറ്റേ സൈഡിലേക്കും ദാ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. 2, 3, അത് കഴിഞ്ഞ് 4. ഇതാ ഇതുപോലെയാണ് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം ദാ ഇതിൻ്റെ സൈഡിലായി നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ദാ ഇതുപോലെ സൈഡ് വശത്ത് മാത്രമായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ദാ ഗ്ലൂ അപ്ലൈ ചെയ്ത ഭാഗത്തേക്ക് നമ്മൾ ദാ ഇതുപോലത്തെ ഒരു ചെയിന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ബട്ടൺ ഹൗസുകളിൽ നിന്ന് കിട്ടുന്ന തന്നെയാണ്. ഇതിൻ്റെ സ്റ്റോൺ ചെയിനൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് ഇതാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത് ഒട്ടിച്ചു കൊടുക്കുന്നത്. സ്റ്റോൺ ചെയിൻ ഒട്ടിച്ചു കൊടുത്താലും നല്ല ഭംഗിയായിരിക്കും ഇത് കാണാനായിട്ട്. ഇതാ ഇതുപോലെ ഒട്ടിച്ചു കൊടുത്ത് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ 2 ക്ലിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് 2 ഇത് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് ഇതാ ഈ ഒരു ബോൻ്റെ ഷേപ്പിൽ തന്നെ നമ്മൾ ഇതിനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
രണ്ടും കട്ട് ചെയ്തെടുത്ത ശേഷം ഒരു alligator clip എടുത്ത് അതിലേക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. രണ്ട് ക്ലിപ്പിലേക്കും നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിതായി ഒരു ബോനെ ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അലിഗേറ്റർ ക്ലിപ്പാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ക്ലിപ്പ് റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇതുപോലുള്ള വീഡിയോകൾ കാണാനായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. Okay, bye all.